എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. നീ ഒന്നുകൂടി ടി വി എമ്മിൽ വാന്നോ? ഒന്നുകൂടി വരാനോ? അതെന്തിന് ഒന്നുകൂടി ഒന്നുകൂടി? ഹായ്. ഗുരുവായൂർ അത്ര ദൂരം ഇല്ല, വിചാരിച്ചാൽ വരാൻ പറ്റും. അങ്ങനെയല്ല, വിചാരിച്ചാൽ വരാൻ പറ്റും അങ്ങനെയല്ല. എന്നെ അതായത് എനിക്ക് ആഗ്രഹമുണ്ട് ഗുരുവായൂർ പോണോന്ന് ആഗ്രഹമുണ്ട്. ബട്ട് എന്നെ കാണണമെന്ന് ഗുരുവായൂരപ്പനെ എപ്പോ തോന്നുന്നോ അപ്പോ ആ നിമിഷം ഞാൻ അവിടെ കാണും. അങ്ങനെയാണ് സംഭവം. നമ്മൾ ആഗ്രഹിച്ചെന്നും പറഞ്ഞ് നമ്മൾ അവിടെ എത്തത്തില്ല. നമ്മളെ കാണണമെന്ന് ഗുരുവായൂരപ്പന് തോന്നണം, എന്നാൽ മാത്രമേ നമ്മൾ അവിടെ എത്തത്തുള്ളൂ. അതാ വേറൊരു കാര്യ. ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്, ഇപ്പോൾ സൗന്ദര്യം കൂടിയിട്ടുണ്ട്. ആണോ മനോജ് കുമാർ ചേട്ടാ? Thank you, thank you so much. Shekhar hello, hi. Honey hi. Jafar hi. Speed hi. I am Speed, how are you? സുഖം, സന്തോഷം. അതൊരു അതിമോഹം അല്ലേ? എന്തോന്നാണ് അതിമോഹം? അല്ലാതെ ഞാൻ നമ്മൾ വിചാരിച്ചെന്ന് പറഞ്ഞ് നമ്മൾ ഒരിടം എത്തൂല, അത് വേറൊരാളും കൂടെ വിചാരിക്കണം. അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ ഗുരുവായൂർ അപ്പനെ അങ്ങനെയാണ്. ഗുരുവായൂർ അപ്പനും കൂടെ തോന്നണ്ടേ, രമ്യനെ എനിക്കൊന്ന് കാണണം എന്ന് തോന്നണ്ടേ? ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. Love you. എന്താ ചേച്ചി വയ്യ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. രാജ ഹായ്, സൂപ്പർ. എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ. ചെയ്യൂ ചെയ്യൂ ചെയ്യൂ.
കാത്തിരുന്ന് കാത്തിരുന്ന്. S K media hi. ഇതല്ല, ഇതാരാന്നോ? ഞാൻ തന്നെയാണ്. അമ്മേ, രമ്യ എന്നാണോ പേര്? ആ, രമ്യ എന്നാ പേര്, Ramya. S K media hi. ദാ നാട്ടിലെവിടെയാണ്? നാട്ടില് ബാലരാമപുരം എന്ന സ്ഥലമാണ് കേട്ടോ. നാസ് ഹായ്. രാജശേഖർ ഹായ്, നമസ്കാരം. ഉമ്മീസ് ക- എന്തോന്നോ Ummees curry world travel hi. Instagram ഉണ്ടോ രമ്യ? ആ ഉണ്ട് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്. രമ്യ ബിനു വേൾഡ് എന്ന് തന്നെയാണ്. വിനോദ് ഏട്ടാ, ഇതെന്തേ ഒറ്റക്കണ്ണൊക്കെ വെച്ചിട്ട്? വിനോദ് ഏട്ടാ, ചായ കുടിച്ചാ പോയിട്ട്? ഉമ്മർ ചേച്ചി, എനിക്കൊരു ചക്കര ഉമ്മ, ചക്കര ഉമ്മ. രമ്യ സുഖാണോ? അതെ, ഹായ്, സുഖാണ് കേട്ടോ. ഉമ്മീസ് ഹായ്, സുഖാണ് കേട്ടോ. സുഖാണോ സിസ്റ്റർ? Smile cute. എന്താ ഗ്ലാമർ കൂടിയോ? ഗ്ലാമർ കൂടിയൊന്നോ? എനിക്ക് വയ്യ, അതുപോലെ തന്നെയാണ്, കൂട്ടിയൊന്നുമില്ല. തമിഴ്നാട്, തമിഴ്നാടാണോ? അജയ് പ്രകാശ് അല്ല പ്രവീൺ ഹായ്. ഉം. പോ മുണ്ടൂലെന്നാ? അതെന്തേ വിനോദേട്ടാ മുണ്ടൂലെന്ന്? നേരത്തെ വന്നിട്ട് ഓടിക്കളഞ്ഞല്ല, എന്തേ മുണ്ടൂലെന്ന് പറ. എന്തേ മുണ്ടാത്തത്? എനിക്കിപ്പോ അറിയണം. ശ്രീജിത്ത് ഹായ്. എന്തേ മുണ്ടാത്തത്? എനിക്കിപ്പോ അറിയണം. അടിപൊളി മൂക്കാണ് കേട്ടോ ചേച്ചി, thank you.